നമസ്കാരം. A D M Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നത് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധമുള്ള തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയും ഇൻക്വസ്റ്റിലെയും വിവരങ്ങളിലെ പരസ്പര വിരുദ്ധത മാത്രം ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. നവീൻ ബാബുവിനെ മർമ്മം നോക്കി ചവിട്ടി ബോധം കെടുത്തി കെട്ടിത്തൂക്കിയതാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തലുകൾ. വൃഷ്ണഭാഗത്ത് ചവിട്ടിയാൽ തൽക്ഷണം ബോധം പോകും. നമുക്കറിയാം, ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള ചില കളി കളികളിലൊക്കെ കളിക്കാർ ആ പാഡ് ആ ഭാഗത്ത് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. അതുകൊണ്ട് വൃഷ്ണഭാഗത്ത് ചവിട്ടി ബോധം കെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാകാനുള്ള സാധ്യതയുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് renal orifice and external genitalia was normal എന്നാണ്. റെനൽ ഓറിഫൈസ് നോർമൽ ആണെങ്കിൽ പൈൽസിന്റെ ബ്ലീഡിംഗ് വരില്ല എന്നുള്ളതും വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ അതല്ല എന്ന് വ്യക്തം. അതായത് മലം, മൂത്രം എന്നിവ പോകുന്ന ഭാഗത്ത് യാതൊരു തരത്തിലുമുള്ള മുറിവുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതല്ലാതെ രക്തം പോകണമെന്നുണ്ടെങ്കിൽ മുറിവ് ശരീരത്തിൽ പറ്റിയിട്ടുണ്ടാകണം. അങ്ങനെ യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അടിവസ്ത്രത്തിൽ വന്നിരിക്കുന്ന ബ്ലഡ് മറ്റൊരു ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നതാണ് എന്ന് തന്നെ സംശയിക്കേണ്ടിയും വരും. ഈ കൊലയ്ക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത് ഡ്രൈവർ ഷംസുദ്ദീൻ ആണോ എന്നുള്ള സംശയമൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഡ്രൈവർ ഷംസുദ്ദീൻ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ആദ്യം എത്തിയത് ഡ്രൈവർ ഷംസുദ്ദീനാണ്. സ്ഥിരമായി കാണുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ വീടിനുള്ളിലേക്ക് കയറാൻ ആ സമയത്ത് ഷംസുദ്ദീൻ ഉണ്ടായിരുന്ന ഒരു ഭയം അതെന്താണെന്ന് പുറത്തു വരേണ്ട വസ്തുത കൂടിയാണ്. കളക്ടറെയും വിവരമറിയിക്കുകയും കളക്ടർ പാഞ്ഞെത്തുകയും ചെയ്യുന്നു. അവർ രണ്ടുപേരെയും വേണ്ട വിധത്തിൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. ഈ കേസിൽ ആദ്യം മുതൽ ഇതുവരെയും സംശയ നിഴലിൽ നിൽക്കുന്നവർ തന്നെയാണ് കളക്ടറും ഡ്രൈവർ ഷംസുദ്ദീനും. ദിവ്യയെ മാത്രം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് കേസൊതുക്കാനുള്ള ശ്രമമാണ് സി പി എം ഇതുവരെ നടത്തിയത്. സർക്കാർ നൽകിയ കൗണ്ടർ അഫിഡവിറ്റിൽ ഇതൊരു തൂങ്ങി മരണമാണെന്ന സംശയം ഏതുമില്ലാതെ തന്നെ പറയുകയും ചെയ്യുന്നു. അപ്പോഴും എന്തുകൊണ്ട് അടിവസ്ത്രത്തിൽ രക്തക്കറയുടെ കാര്യം ഫോറൻസിക് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാതെ പോയി, ഡോക്ടർ ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതൊക്കെ ഒരു പ്രധാന വസ്തുതയാണ്. അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് കാണാതെ പോയതല്ല, മറിച്ച് മനഃപൂർവ്വം അവഗണിച്ചതാണ് എന്നതാണ്. അവർ വളരെ വ്യക്തമായി, സി പി എം വളരെ വ്യക്തമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണിത്. കണ്ണൂരിൽ മാത്രമല്ല പത്തനംതിട്ടയിലും നവീൻ ബാബുവിന് ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം പത്തനംതിട്ടയിലും ക്വാറി മാഫിയ വ്യാപകമാണ്. അവിടെ ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ നവീൻ ബാബു നേരിട്ട് ചെന്ന് ഇടപെടുകയും ക്വാറി മാഫിയയുടെ വിരോധത്തിന് ഇത് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അവിടെയാണെങ്കിലും കണ്ണൂരിലാണെങ്കിലും ക്വാറി പാറമട ഭൂമാഫിയകൾക്കൊക്കെ പിന്നിൽ പ്രധാനമായും ഇപ്പോഴുള്ളത് സി പി എം നേതാക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ നവീൻ ബാബു പത്തനംതിട്ടയിലേക്ക് ചെല്ലുന്നതിനോട് എന്തായാലും പത്തനംതിട്ടയിലുള്ള ക്വാറി സി പി എം മാഫിയയ്ക്ക് താല്പര്യമുണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
നവീൻ ബാബുവിന് കാസർഗോഡ് നിന്ന് വിളി വന്നിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ നീളുന്നത് തന്നെയാണ് സി പി എമ്മിന്റെ ക്വാറി മാഫിയ ബന്ധം. അവർ എല്ലാവരും കൂടി പദ്ധതി ഇട്ടത് തന്നെയാണ് ഈ കൊലപാതകം എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടിയും വരും. ക്വാറി മാഫിയയുടെ കൊലപാതകം എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിൻ്റെത് തന്നെയായി മാറുകയും ചെയ്യും. കാരണം സി പി എം നേതാക്കളും അവരുടെ മക്കളും ഒക്കെ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നതാണ് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ. അത് മാത്രമല്ല, ഇതുമായി ചേർന്ന് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സി പി എം നേതാക്കളുടെ പല കേസുകളുമൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിട്ടുള്ള കാര്യം കൂടിയാണ്. ഉന്നതങ്ങളിലുള്ള സി പി എം നേതാക്കളുടെ ബിനാമികളാണ് പല ചോട്ടാ നേതാക്കളും. അതുകൊണ്ട് അവരെ തൊട്ടാൽ ഉന്നതങ്ങളിലുള്ളവർക്ക് പൊള്ളുക തന്നെ ചെയ്യും. നവീൻ ബാബുവിനെ കൊല്ലാൻ സി പി എം പദ്ധതിയിട്ടത് ദിവ്യയ്ക്ക് അറിയാമായിരുന്നു എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം യാത്രയയപ്പ് സമ്മേളനത്തിൽ ദിവ്യ പറഞ്ഞ ആ ഒരു വാക്കാണ്. അത് കേട്ടാൽ മനസ്സിലാകും അത് സിവിൽ ഡെത്ത് എന്നാണ് അവർ പറയുന്നത്. അതെങ്ങനെ ഒരു പോലീസോ അഭിഭാഷകയോ ഒന്നുമല്ലാത്ത ദിവ്യയ്ക്ക് മനസ്സിലാകും? അത് ആ ഒരു കോഡിൽ മാത്രം ഉപയോഗിക്കുന്ന വാക്കാണ്. അതിന്റെ അർത്ഥം ദിവ്യയോട് ഈ പദ്ധതി പറഞ്ഞിരുന്നു എന്നതല്ലേ? അതല്ലെങ്കിൽ മുൻകൂട്ടി ആ വാക്ക് എങ്ങനെ ഉപയോഗിക്കാൻ ദിവ്യയ്ക്ക് സാധിക്കുന്നു? ഒരുപക്ഷെ ഈ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത് ദിവ്യയുടെ വീട്ടിൽ വച്ചല്ലെന്ന് എന്താണ് ഉറപ്പ്? കണ്ണൂരിലെ സി പി എമ്മിനുള്ള ശക്തി അത് മറ്റേതെങ്കിലും ഒരു പ്രദേശത്തുണ്ടോ എന്നുള്ളത് സംശയമാണ്. കണ്ണൂരിൽ സി പി എമ്മിന് ഒരു ഡിഫൻസ് ഫോഴ്സ് ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നതും. ആ ഡിഫൻസ് ഫോഴ്സിലെ പലരും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇവർക്ക് പ്രത്യേക പരിശീലനം തന്നെ നൽകുന്നുണ്ട് എന്നതാണ് ചില വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വെട്ടിക്കൊല്ലാൻ മാത്രമല്ല, അവർക്ക് ആന്തരികാവയവങ്ങൾ ഉടച്ച് കൊല്ലാനും അറിയാം എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ചെയ്യുന്ന കൊലപാതകങ്ങളിലാണ് പോസ്റ്റ്മോർട്ടം അട്ടിമറി ഉൾപ്പെടെ നടത്തുന്നത്. അതുകൊണ്ടായിരിക്കണം അവർ പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയതും ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ആ ഡോക്ടർ തള്ളിക്കളഞ്ഞതും. അത് സി പി എമ്മിന്റെ പിണിയാളായിട്ടുള്ള ഡോക്ടറാണ് എന്നുള്ളതും വ്യക്തമാണ്. അങ്ങനെ വളരെ ആസൂത്രിതമായിട്ടാണ് അദ്ദേഹത്തിന്റെ കൊലപാതകം സി പി എം നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. നന്ദി.